യേശുവിൽ പ്രിയപ്പെട്ടവരെ, നസറത്തിൽ നിന്ന് എൺപത് മൈൽ അകലെയുള്ള ബേത്ത്ലഹേമിലേക്ക് പൂർണ്ണ ഗർഭിണിയായ മാതാവിനെ കൊണ്ടുപോകാതെ യൗസേപ്പിതാവിന് തനിയെ പോയി പേരെഴുതിക്കാൻ റോമൻ നിയമം ആനുകൂല്യം നൽകുമായിരുന്നു. എന്നാൽ വിശുദ്ധ യൗസേപ്പ് ആ ആനുകൂല്യം സ്വീകരിച്ചില്ല. കാരണം നസറത്തിൽ വെച്ച് വിവാഹം കഴിഞ്ഞ അധിക നാൾ കഴിയുന്നതിന് മുമ്പ് മാതാവ് പ്രസവിച്ചാൽ അത് അവൾക്ക് കൂടുതൽ അപമാനത്തിന് കാരണമാകുമെന്ന് കരുതി തന്നെ മാതാവിനെ എത്രയും വേഗം ആ ഗ്രാമത്തിൽ നിന്ന് പുറത്തു കൊണ്ടുപോകണം എന്നുള്ള ചിന്തയോടെയാണ് അവർ യാത്രയായത്. രക്ഷാകര പദ്ധതിയുടെ പൂർത്തീകരണത്തിന് വേണ്ടി അവരെടുത്ത ത്യാഗം വളരെ വലുത് തന്നെയാണ്. ദൈവ പദ്ധതികളുടെ പൂർത്തീകരണത്തിനായി നമ്മളുടെ സഹകരണം ആവശ്യപ്പെടുമ്പോൾ ആനുകൂല്യങ്ങൾക്ക് വേണ്ടി നോക്കി നിൽക്കാതെ നമ്മളാലാവുന്നതെല്ലാം ത്യാഗപൂർവം ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളെല്ലാവരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.